നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആഹാരത്തിൽ ലഹരി ചേർത്ത് നൽകി വർക്കലയിൽ വീട്ടുകാരെ മയക്കിയ ശേഷം കവർച്ച നടത്തിയ സംഭവത്തിൽ രണ്ട് പ്രതികൾ അറസ്റ്റിൽ. കിടപ്പു രോഗിയായ വൃദ്ധയുൾപ്പെടെയുള്ള വീട്ടുകാരെ ആഹാരത്തിൽ ലഹരി ചേർത്ത് നൽകി മയക്കിയ ശേഷം നേപ്പാളിയായ വീട്ടുജോലിക്കാരുടെ നേതൃത്വത്തിലായിരുന്നു കവർച്ച. ഹരിഹരപുരം LP സ്കൂളിന് സമീപമുള്ള വീട്ടിലായിരുന്നു കവർച്ച. 74-കാരി ശ്രീദേവി, മരുമകൾ ദീപ, ഹോം നഴ്സ് വെഞ്ഞാറമൂട് സ്വദേശി സിന്ധു എന്നിവരെയാണ് വീട്ടുജോലിക്കാരിയായ 28-കാരി ചപ്പാത്തിയിലും കുറുമക്കറിയിലും ലഹരി ചേർത്ത് നൽകി മയക്കിയത്. ചൊവ്വാഴ്ച രാത്രി 9-നായിരുന്നു സംഭവം. സംഭവത്തിൽ നേപ്പാൾ സ്വദേശികളായ ജനാർദ്ദന ഉപാധ്യായ, രാംകുമാർ എന്നിവരെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. സോഹിലയുടെ ബന്ധുവായ കൊട്ടാരക്കര പുത്തൂർ താമസിക്കുന്ന അഭിഷേകാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. സോഹിലയ്ക്കും മറ്റു പ്രതികൾക്കുമായുള്ള അന്വേഷണം തുടരുകയാണ്. ശ്രീദേവി അമ്മയുടെ മകൻ രാജീവിന് ബംഗളൂരുവിലാണ് ജോലി. രാത്രി 10-ന് ഭാര്യ ദീപയെയും ഹോം നഴ്സിനെയും വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. തുടർന്ന് സമീപത്തെ ബന്ധുവീട്ടിൽ വിളിച്ച് വിവരം തിരക്കി. ഇവരെത്തുമ്പോൾ നാലംഗ സംഘം ഓടി രക്ഷപ്പെട്ടു. വീടിന് പിന്നിലെ മതിൽ ചാടി രക്ഷപ്പെടുന്നതിനിടെ കമ്പിവേലിയിൽ കാലുടക്കി വീണ ജനാർദ്ദന ഉപാധ്യായയെ രാത്രി 11-നാണ് നാട്ടുകാർ കണ്ടെത്തിയത്. ഇയാളുടെ ബാഗിൽ നിന്ന് 35,000 രൂപയും സ്വർണവും കണ്ടെടുത്തു. ഇന്നലെ പുലർച്ചെ 4-നാണ് സമീപത്തെ കലിങ്കലിന് സമീപം ഒളിച്ചിരുന്ന രാംകുമാറിനെ പിടികൂടിയത്. അബോധാവസ്ഥയിലായ മൂന്ന് പേരും കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ അപകടനില തരണം ചെയ്തു. ഇവരുടെ മൊഴി ഇന്നെടുക്കും. ഇതിനുശേഷം മാത്രമേ നഷ്ടപ്പെട്ട പണവും സ്വർണവും കണക്കാക്കാൻ കഴിയൂ. ശ്രീദേവി അമ്മയെ പരിചരിക്കുന്നതിന് ബന്ധുവിലൂടെയാണ് കൊട്ടാരക്കര പുത്തൂരിലുള്ള സോഹിലയെ കണ്ടെത്തിയത്. പരവൂരിലെ നേപ്പാളി കുടുംബമാണ് ഇവരെ പരിചയപ്പെടുത്തിയത്. ജനുവരി 8-നാണ് സോഹില ജോലിക്കെത്തിയത്. തുടർന്ന് കഴിഞ്ഞ ദിവസം വീട്ടുകാരെ മയക്കിയ ശേഷം കൂട്ടാളികളെ വിളിക്കുകയായിരുന്നു. ദീപയുടെ മുറിയുടെ വാതിൽ വെട്ടിപ്പൊളിച്ചാണ് കവർച്ച നടത്തിയത്. പിടിയിലായവർ കൂട്ടാളികളുടെ പേര് മാറ്റി പറയുകയാണെന്നും പോലീസ് പറഞ്ഞു. റൂറൽ SP Kiran നാരായണന്റെ ചോദ്യം ചെയ്യലിൽ കവർച്ച ആസൂത്രിതമാണെന്ന് പ്രതികൾ സമ്മതിക്കുകയായിരുന്നു. വീടിനെക്കുറിച്ച് മനസ്സിലാക്കി മോഷണത്തിന് പദ്ധതി തയ്യാറാക്കിയത് അഭിഷേകാണെന്ന് പോലീസ് പറഞ്ഞു. അഭിഷേകിനെ ഒന്നാം പ്രതിയാക്കിയാണ് അയിരൂർ പോലീസ് കേസെടുത്തത്. വീടിന് സമീപത്തെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന ദിവസമാണ് മോഷണത്തിന് തിരഞ്ഞെടുത്തത്. ചൊവ്വാഴ്ച രാവിലെ മുതൽ പ്രതികൾ പ്രദേശത്ത് ചുറ്റിത്തിരിഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. കടയിൽ നിന്ന് ചായ കുടിക്കുകയും മൊബൈൽ ഫോൺ ചാർജർ ആവശ്യപ്പെടുകയും ചെയ്തു. ഉത്സവവുമായി ബന്ധപ്പെട്ട് എത്തിയതാകുമെന്നാണ് നാട്ടുകാർ കരുതിയത്. മോഷണം നടന്ന വീടിന് സമീപത്തൂടി ഇവർ പല പ്രാവശ്യം യാത്ര ചെയ്തു. രാത്രി നാട്ടുകാരുടെ ശ്രദ്ധ ഉത്സവത്തിലേക്ക് തിരിഞ്ഞ സമയത്താണ് മോഷണം നടത്തിയത്. ലഹരി മരുന്ന് നൽകി അവശരാക്കിയ ശേഷം നേപ്പാൾ സ്വദേശികളെ വീട്ടുജോലിക്കാരി വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു കവർച്ചയെന്ന് പോലീസ് വ്യക്തമാക്കി. വീട്ടുകാരെ നന്നായി നിരീക്ഷിച്ച ശേഷമാണ് സോഗില കവർച്ച ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. കവർച്ച നടന്ന ചൊവ്വാഴ്ച രാവിലെ സോഗിലയുടെ സഹോദരൻ എന്ന് പരിചയപ്പെടുത്തിയ ഒരാൾ ശ്രീദേവി അമ്മയുടെ വീട്ടിലെത്തിയിരുന്നു. സോഗിലയെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടതായി സൂചനയുണ്ട്. കവർച്ച നടന്ന വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു. എന്ത് ലഹരി മരുന്നാണ് കലർത്തിയതെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണിത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.